ചെമ്പനീർ പൂവിന്റെ പുത്തൻ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയുടെ അച്ഛൻ സച്ചിയുടെ കാറ് നോക്കിയിട്ട് സച്ചിന് കാറ് കൊടുത്ത മുതലാളിയുടെ അടുത്തേക്ക് പോയിട്ട് ഈ കാറ് തിരികെ തരണം സാർ, ഞാൻ എന്റെ ആധാരം തരാം, എന്നിട്ട് ഈ കാറ് തിരികെ തരണം എന്നിട്ട് ആ മുതലാളി ആ എടുത്തോ, നിങ്ങൾക്ക് എന്റെ വിഷമം മനസ്സിലാവുന്നുണ്ടല്ലോ എന്നുള്ള മറ്റു അങ്ങനെ കാറ് തിരികെ കൊടുത്തു കേട്ടോ. അങ്ങനെ സച്ചിക്ക് സർപ്രൈസ് ആയിട്ട് സച്ചിയുടെ ഫ്രണ്ടും സച്ചിയുടെ അച്ഛനും രേവതിക്ക് കൂടിയിട്ട് ഇങ്ങനെ കാറ് കൊടുക്കുകയെന്നേ. സച്ചി ഇങ്ങനെ ചോദിക്കുകയാണ്, ഇതേതോ കാറ്, എന്റെ കാറ് എങ്ങനെ ഇവിടെ എത്തി, അത് നിന്റെ അച്ഛൻ തിരികെ വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്, സങ്കടമാണ്. അങ്ങനെ അച്ഛൻ പറഞ്ഞു, നീ എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്റെ നിന്റെ ജീവന്റെ ജീവനായ കാറ് കൊടുത്തില്ല, അപ്പം നിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ആ കാറ് തിരികെ എടുത്തു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ചന്ദ്രയും കൂടി സമ്മതിച്ചു. ചന്ദ്രയും പറഞ്ഞു ആ ആധാരം വെച്ചിട്ട് സച്ചിയുടെ കാർ എടുത്ത് കൊടുത്തേന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ട് സന്തോഷ കണ്ണുനീരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ പ്രോമോ എന്തായാലും പൊളിക്കും, എല്ലാവരും കാണും. അച്ഛനും മകനും നമ്മളെ സ്നേഹപ്രകടനമൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ടെലിവിഷനിൽ ഈ എപ്പിസോഡ് ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. അങ്ങനെ എല്ലാവരും ഒത്തുകൂടി കേട്ടോ.